Hi friends, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തമ്മിൽ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും അധികം വെറൈറ്റീസിൻ്റെ സീഡ്ലിങ്സിൻ്റെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല ഉറപ്പാണ്, കാര്യം ഇത്രയധികം സീഡ്ലിങ്സ് ഇന്ന് വരെ ആരും ആരുടെയും വീഡിയോയിൽ കൊണ്ടുവന്നിട്ടില്ല. അത്രയും വെറൈറ്റീസ് നമ്മൾ ഇന്ന് കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. തേർട്ടി എയ്റ്റ് വെറൈറ്റീസാണ് നമ്മൾ ആക്ച്വലി നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. പക്ഷേ നമ്മളുടെ കയ്യിൽ ഏകദേശം forty plus variety seedlings available ആണ്. ചില വെറൈറ്റീസ് നമുക്ക് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ അവൈലബിൾ ഉള്ളൂ. അങ്ങനെയുള്ള വെറൈറ്റീസ് ഒന്നും തന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. പക്ഷേ എല്ലാ വെറൈറ്റീസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കാറ്റലോഗ് ഞാൻ നമുക്കുണ്ട്. അപ്പോൾ ആ കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് പ്ലാന്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ വാട്സപ്പിൻ്റെ ലിങ്ക്, കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കൂടി നിങ്ങൾക്ക് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഓരോന്നിൻ്റെയും പ്ലാ പേരുകൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് എഴുതിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വോയിസ് നോട്ടായിട്ടോ എനിക്ക് അയച്ചാണെങ്കിലും പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. D T D C through അല്ലെങ്കിൽ വാട്സപ്പ് സ്പീഡ് പോസ്റ്റ് ത്രൂ ആണ് നമ്മൾ പ്ലാന്റുകൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. വേറെ ഏതെങ്കിലും സ്പെഷ്യൽ സർവീസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നമ്മൾ ആ ഒരു സർവീസ് വഴി നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് പേരുടെ ഒരു ഡൗട്ടാണ്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്നുള്ളത്. നമുക്ക് cash on delivery facility available അല്ല നിലവിൽ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് ആയി തന്നതിന് ശേഷമായിരിക്കും നമ്മളിവിടുന്ന് പ്ലാന്റുകൾ അയച്ചു തുടങ്ങുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് വിത്തിൻ ത്രീ ഡേയ്സിനകത്തൊക്കെയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് പ്ലാന്റുകൾ അയക്കാനായിട്ട് ചെറിയ രീതിയിൽ ഡിലേ ഒക്കെ വരുന്നത്. അഥവാ മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നമ്മളുടെ പ്ലാന്റ് ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പ്രാവശ്യം മുതൽ വീഡിയോയിൽ ഒരു എക്സ്ട്രാ നമ്പർ കൂടി ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, കാര്യം എന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഞാൻ ഈ വാട്സപ്പ് നമ്പർ തരുന്ന നമ്പറിൽ നിങ്ങൾ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും എന്നെ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഒരുപാട് കോൾ വരാറുണ്ട്. ഞാൻ കോളുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് മനഃപൂർവ്വം ആരുടെ ഒരു കോളും അവോയ്ഡ് ചെയ്യുന്നതല്ല. കാര്യം നമുക്ക് പകൽ ടൈം പാക്കിംഗ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫാമിലി ഉണ്ട്, പിള്ളേരുണ്ട്, അവരുടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കോളുകൾ ഇങ്ങനെ കറ ഒരുപാട് വരുന്ന സമയത്ത് അറ്റൻഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടാണ് ആരുടെയും കോളുകൾ അറ്റൻഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ മാക്സിമം കോളുകൾ ഒഴിവാക്കുക. അഥവാ മൂന്ന് ദിവസത്തിന് ശേഷം നിങ്ങളുടെ പ്ലാന്റ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം വിളിക്കാനായിട്ട് ഞാനൊരു നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിക്കാവുന്നതാണ് കേട്ടോ. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
പിന്നെ അതുകൂടാതെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ലാസ്റ്റ് ഒരു ഓഫർ സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റുകൾ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്ന സമയത്ത് പേയ്മെൻറ്റ് ചെയ്യണം എന്നുള്ളത്. കാര്യം വെയിറ്റ് ചെയ്യിപ്പിക്കുമ്പോൾ മറ്റു മറ്റുള്ളവരുടെ പ്ലാന്റ് വാങ്ങിക്കാൻ ആഗ്രഹിച്ച് കോണ്ടാക്ട് ചെയ്യുന്ന മറ്റുള്ള ഒരാളുടെയും കൂടി അവസരമാണ് നഷ്ടപ്പെടുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് തന്നെയാണ് ഈ ഒരു വീഡിയോയിലും സംഭവിച്ചത്. കാര്യം ഒത്തിരി പേര് ആദ്യം ആദ്യം ഓർഡർ തന്നു, ഓർഡർ തന്നിട്ട് അവർ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളവർക്ക് ബില്ല് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. ആ ഒരു സമയത്ത് വീണ്ടും മെസ്സേജ് ഇട്ട ആളുകൾക്ക് നമുക്ക് പ്രോപ്പർ റെസ്പോണ്ട് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളിനി നമ്മളുടെ ഗ്രൂപ്പിൽ അത് ചെയ്യുന്നുണ്ട്. അതായത് ഓഫറിൽ വന്നിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ ഗ്രൂപ്പിൽ ഫ്രൈഡേ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ശേഷമായിട്ട് സെയിൽ ചെയ്യാനായിട്ടാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓഫർ സെയിലുള്ള പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ നമ്മളുടെ അടുത്തുനിന്ന് മറ്റുള്ള പ്ലാന്റുകൾ വാങ്ങിക്കാനും താല്പര്യമുള്ള ആളുകൾക്ക് നമ്മൾ അപ്ഡേഷൻസ് ഒക്കെ കൊടുക്കുന്ന ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ നമ്മൾ ഓഫർ സെയിൽ പ്ലാന്റുകൾ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ സമയത്ത് പ്ലാന്റുകൾ വേണം എന്നുള്ളവർക്ക് ഗ്രൂപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഏതൊക്കെ പ്ലാന്റുകളാണ് കാണിക്കുന്നതെന്ന് നോക്കാം. ഈ ഇരിക്കുന്ന ഇരുപത്തിയെട്ട് വെറൈറ്റി സോറി മുപ്പത്തിയെട്ട് വെറൈറ്റി സീഡ്ലിങ്സ് ആണ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് റെയർ വെറൈറ്റീസ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഈ ഒരു മുപ്പത്തിയെട്ട് വെറൈറ്റീസിൻ്റെയും കൂടി കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. കോംബോ ആണെങ്കിലും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് പല പ്ലാന്റുകളും നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കോംബോ ആയിട്ടൊക്കെ കൊടുക്കുമ്പോഴത്തേക്കുള്ള റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ കൂടി പറഞ്ഞു പോകുന്നുണ്ട്. എല്ലാം കേട്ടതിന് ശേഷം മാത്രം പ്ലാന്റുകൾ ഓർഡർ ചെയ്യുക. നമ്മൾ പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടല്ലാത്ത മറ്റൊരു കാര്യം പോലും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നില്ല. ഈ വീഡിയോയിൽ നിന്നല്ല, നമ്മളുടെ ഒരു വീഡിയോയിൽ നമ്മൾ പേഴ്സണൽ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ പറയാറില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ആദ്യം തന്നെ വരുന്നൊരു പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ വൈറ്റ് ബ്യൂട്ടി അല്ലെങ്കിൽ മിൽക്കി വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല പ്ലാന്റാണ്. നല്ല കണ്ടാലറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊരു സ്ക്വയർ പോട്ടിൽ ഞാൻ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു ജിഫി ബാഗിലാണ് ആക്ച്വൽ പ്ലാന്റ് വരുന്നത് കേട്ടോ. രണ്ടാമത് വരുന്ന പ്ലാന്റ് അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റാണ്. അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നതാണ്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. നെറ്റ് പോട്ടിലാണ് പ്ലാന്റുകൾ വരുന്നത്. മാക്സിമം നെറ്റ് പോട്ട് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം പ്ലാന്റുകൾ പോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അഞ്ചുമാൻ റെഡിൻ്റെ പ്രൈസ് എയ്റ്റി റുപ്പീസാണ്. അടുത്തത് വരുന്നത് നമ്മളുടെ ബാർബി റെഡിൻ്റെ പ്ലാന്റാണ്. ബാർബി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപയാണ് നമ്മളുടെ ബാർബി റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ, വൺ ട്വൻറ്റി റുപ്പീസാണ് ബാർബി റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്.
എല്ലാ പ്ലാന്റിൻ്റെ റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ ബട്ടർഫ്ലൈ പിങ്കിൻ്റെ പ്ലാന്റാണ്. നൂറ് രൂപയാണ് ബട്ടർഫ്ലൈ പിങ്കിൻ്റെ പ്ലാന്റിന് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ്. റൂട്ട് കാര്യങ്ങളൊക്കെ നന്നായി വന്നിട്ടുള്ള പ്ലാന്റാണ്. കളറ് കയറി വരുന്നുള്ളൂ, പിങ്ക് ഷെയ്ഡിലേക്ക് ആയി തുടങ്ങുന്ന പ്ലാന്റാണ് കേട്ടോ. നൂറ് രൂപയാണ് ബട്ടർഫ്ലൈ പിങ്കിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് പ്ലാന്റുകളും മൾട്ടിപ്പിൾ ഷൂട്ടാണ് നമുക്ക് ടെൻ ക്യാരറ്റ് ഈ പ്രാവശ്യം സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റുകളാണ്. വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് നമ്മളുടെ ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റും ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് നമ്മൾ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മളുടെ ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റാണ്. ബ്യൂട്ടി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഒരുപാട് മെച്യൂർഡായ പ്ലാന്റിന് പോലും ഒരുപാട് സൈസ് വയ്ക്കാത്തൊരു പ്ലാന്റാണ് ബ്ലാക്ക് മെറൂൺ എന്ന് പറയുന്നത്. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ്. ഇത് തീരെ ചെറിയൊരു പ്ലാന്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും ഇതൊരു അത്യാവശ്യം ഒരു സൈസ് തന്നെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. കാര്യം ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ വളർച്ച വളരെ സ്ലോ ഗ്രോത്തിൽ വരുന്നൊരു പ്ലാന്റാണ് ബ്ലാക്ക് മെറൂൺ കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സോറി, അടുത്തൊരു വെറൈറ്റി വരുന്നത് മെർലിൻ്റെ പ്ലാന്റാണ്. മെർലിൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് നമ്മൾ അടുത്തത് കൊണ്ടുവന്നിട്ടുള്ളത്. വൺ ട്വൻറ്റി റുപ്പീസാണ് അതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ഗ്രീൻ ഫയർ വർക്ക്സിൻ്റെ പ്ലാന്റാണ്. ഫയർ വർക്ക്സ് ഗ്രീനും റെഡും അവൈലബിൾ ആണ്. അതിൽ തന്നെ ഗ്രീൻ വെറൈറ്റിയുടെ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. നൂറ്റി ഇരുപത് രൂപ, വൺ ട്വൻറ്റി റുപ്പീസാണ് ഗ്രീൻ ഫയർ വർക്ക്സിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മുടെ റെഡ് ഫയർ വർക്ക്സിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈ ഇതിനെ തന്നെയാണ് നമ്മൾ ഫയർ റെഡ് എന്ന് അല്ലെങ്കിൽ റെഡ് റിവർ എന്നൊക്കെ പറയുന്ന പ്ലാന്റ്. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് ഈ റെഡ് ഫയർ വർക്ക് അല്ലെങ്കിൽ ഫയർ റെഡിൻ്റെ പ്ലാന്റ്. അടുത്തത് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് നമ്മളുടെ സിർക്കോൺ റെഡ് എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ക്ലിയോപാട്ര, ക്ലിയോപാട്രൻ്റെ ഒരു പ്ലാന്റാണ് അടുത്തൊരു വെറൈറ്റിയിൽ നമുക്ക് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഈ ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഒരു സീഡ്ലിങ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവരുന്നത്. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് നമ്മളുടെ ക്ലിയോപാട്രയുടെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് എല്ലാവർക്കും ഏറ്റവും ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. തായ് റെഡ്, റെഡ് ബൗൾ എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. നമുക്ക് എപ്പോഴും സ്റ്റോക്ക് പെട്ടെന്ന് തീരുന്ന പ്ലാന്റാണ് കേട്ടോ റെഡ് ബൗൾ അല്ലെങ്കിൽ തായ് റെഡ് എന്ന് പറയുന്ന പ്ലാന്റ്. പ്രൈസ് നൂറ്റി മുപ്പത് രൂപ ആണ് കേട്ടോ വരുന്നത്. വൺ തേർട്ടി റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അത്യാവശ്യം കളറൊക്കെ ആയി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമുക്ക് തായ് റെഡിൻ്റെ സീഡ്ലിങ് വന്നിട്ടുള്ളത്. അടുത്തത് ഒരു റെഡ് എമറാൾഡിൻ്റെ സീഡ്ലിംഗ് ആണ്. നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. പണ്ടൊക്കെ ഒരുപാട് ആളുകളുടെ കയ്യിൽ ഈ ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. പണ്ട് മുമ്പ് നമുക്ക് അഗ്ലോണിമയൊക്കെ കളക്ട് ചെയ്യുന്ന സമയ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ. പക്ഷെ ഇപ്പം അധികം കാണാനില്ലാത്തൊരു വെറൈറ്റിയാണ്. അടുത്തത് കുങ്കുമിൻ്റെ പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. അജന്ത കുങ്കുമിൻ്റെ സീഡ്ലിങ്ങുകളാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വന്നിട്ടുള്ളത് കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു പിങ്ക് വാലന്റൈൻ്റെ പ്ലാന്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് പിങ്ക് വാലന്റൈൻ. റെഫറൻസ് കാണുമ്പോൾ അറിയാനായിട്ട് പറ്റും. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ്. അടുത്തത് വരുന്നത് ബാർബി പിങ്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. ബാർബി റെഡും ബാർബി പിങ്കും അവൈലബിൾ ആണ്. രണ്ടും രണ്ട് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് റോട്ടൺ ടൈഗറിൻ്റെ പ്ലാന്റാണ്. സൈസ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. റെഫറൻസ് എല്ലാത്തിൻ്റെയും സൈഡിൽ കൊടുക്കുന്നുണ്ട്. പ്ലാന്റുകൾ കണ്ട് പർച്ചേസ് ചെയ്യുക. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. ചൈന റെഡിൻ്റെ പ്ലാന്റ് നമുക്ക് മുമ്പ് നമുക്ക് ഏകദേശം നല്ല കളർ വന്നിട്ടുള്ള സീഡ്ലിങ്ങുകളാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വട്ടം വന്ന പ്ലാന്റിന് കളറായി വരുന്നേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് കളറായി വരുന്ന പ്ലാന്റ് തന്നെയാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ ഇതിന് കുറച്ച് കളർ കുറവാണ്. എന്ന് വെച്ച് ഇത് കുറച്ചും കൂടി മെച്ചുവേർഡ് ആകുമ്പോഴത്തേക്കും നന്നായിട്ട് കളർ കയറി വരും കേട്ടോ. സാധാരണ നമുക്ക് എപ്പോഴും നന്നായിട്ട് കളറായി തുടങ്ങിയ പ്ലാന്റാണ് വന്നുകൊണ്ടിരുന്നത്. അടുത്തത് നമ്മൾ ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. ട്രൈ കളറിൻ്റെ പ്ലാന്റ് നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. പ്രൈസ് വരുന്നത് വൺ തേർട്ടി റുപ്പീസ്, നൂറ്റി മുപ്പത് രൂപയാണ് ട്രൈ കളറിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ട്രൈ കളറിൻ്റെ നമുക്ക് വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഒരു റെയർ വെറൈറ്റിയാണ്. നമ്മൾ ആദ്യമായിട്ട് തന്നെ ഇതിൻ്റെ ഒരു സീഡ്ലിങ് കൊണ്ടുവന്നിട്ടുള്ളത്. യെല്ലോ ഡിലൈറ്റ് എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ I D വരുന്നത്. ഇതിൻ്റെ കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ. അതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. ഇതാണ് വരുന്നത്. ഇതുപോലെ ലീഫ് വലുതാവുന്നതനുസരിച്ചിട്ട് യെല്ലോയും ഒരു റെഡും കൂടി മിക്സ് ആയിട്ടുള്ള കളറായി വരുന്ന ഒരു പ്ലാന്റാണ് യെല്ലോ ഡിലൈറ്റ്. റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഏറ്റവും വലുതാവുന്ന സമയത്ത് ഈ ഒരു പ്ലാന്റ് എങ്ങനെയായിരിക്കും കാണാനെന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പ്രൈസ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ യെല്ലോ ഡിലൈറ്റിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് white white sorry green lizard പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഗ്രീൻ ലിസേർഡ് പ്ലാന്റിന് പ്രൈസ് വരുന്നത് വൺ ഫോർട്ടി റുപ്പീസാണ്. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മളുടെ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ്. റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റ് നമുക്ക് ലീഫ് കാണുമ്പോൾ അറിയാം, നല്ല കളറൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തതൊരു റെയർ വെറൈറ്റിയാണ്, ശകുന്തള എന്നാണ് കേട്ടോ ഇതിൻ്റെ I D വരുന്നത്. ഈ ഒരു വെറൈറ്റി വളരെ റെയറാണ്. ഇപ്പോഴും ഇതിൻ്റെ ഒന്നും സി ഒരു മെച്ചുവേർഡ് പ്ലാന്റുകളോ അല്ലെങ്കിൽ നമുക്കൊന്നും തന്നെ അധികം ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത വെറൈറ്റിയാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് നമ്മളുടെ ശകുന്തള എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റുകളൊക്കെ നമുക്ക് മേടിച്ച് വെച്ചാൽ തന്നെ പിടിക്കാൻ വളരെ ഡെലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. എപ്പോഴും നമുക്ക് സീഡ്ലിങ്ങുകളാണ് കൂടുതൽ സേഫായിട്ടുള്ളത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റി ആണ്. നമ്മളുടെ ഈ ഒരു ഇതിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് പ്രൈ സൈസ് വരുന്നത്. എല്ലാ പ്ലാന്റും ഈ ഒരു സൈസല്ല, ഇത് ഈ ഒരു സൈസിലുള്ളതും ഇതിനേക്കാൾ ചെറുതായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. കൊച്ചിൻ സൂത്ര നമ്മളിതിൻ്റെ മുമ്പ് കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് കുറച്ച് പ്ലാന്റുകൾ ഇപ്പോൾ സ്റ്റോക്കിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊച്ചിൻ സൂത്രയുടെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു കളറിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അതുപോലെ തന്നെ ലീഫുകളൊക്കെ നല്ല വീതിയിൽ നല്ല റൗണ്ട് ആയിട്ട് വരുന്ന പ്ലാന്റാണ്. റെഫറൻസ് കാണുമ്പോൾ മനസ്സിലാകും. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മുടെ വൈറ്റ് ലെഗസിയുടെ പ്ലാന്റാണ്. ഇത് നമ്മളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. വൈറ്റ് ലെഗസിയൊക്കെ നിങ്ങൾക്കറിയാം, അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അടുത്തൊരു വെറൈറ്റി വരുന്നത് പീച്ച് പനാമയുടെ പ്ലാന്റാണ്. ഇത് നമ്മളിവിടെ കട്ട് ചെയ്ത് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റുകളാണ്. ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് നമ്മളുടെ പീച്ച് പനാമയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റാണ്. റെഡ് ക്യാബേജ് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് നമ്മളുടെ ട്രൈ കളർ ക്യാബേജ്. മൂന്ന് കളറുകളായിരിക്കും ഇതിന് കയറി വരുന്നത്. ഈ ലീഫിൽ കാണുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഇത് ഏകദേശം ഇതുപോലെ ഈ മൂന്ന് കളറൊക്കെ തെളിഞ്ഞു വന്നിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് ഈ പ്രാവശ്യം സീഡ്ലിങ്ങിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് ജയ്പോങ് ഓറഞ്ച് ആണ്. ജയ്പോങ് ഓറഞ്ച് വളരെ റയറസ്റ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. കൊച്ചിൻ സൂത്രയൊക്കെ പോലെ തന്നെ മദർ പ്ലാന്റുകളൊന്നും നമുക്കിപ്പോഴും നമുക്കങ്ങനെ ഇന്ത്യയിൽ അധികം അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റിയാണ് ജയ്പോങ് ഓറഞ്ച്. പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ജയ്പോങ് ഓറഞ്ചിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. നല്ല ഗ്രോത്ത് കാണിക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ, പെട്ടെന്ന് ഗ്രോത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തൊരു വെറൈറ്റി വരുന്നതാണ് നമ്മളുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ്. വൺ തേർട്ടി റുപ്പീസ്, നൂറ്റി മുപ്പത് രൂപ തന്നെയാണ് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഏതൊക്കെ പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നാലും ഏറ്റവും പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന രണ്ട് ഐറ്റംസ് ആണ് കേട്ടോ ജയ്പോങ് റെഡ്, തായ് റെഡ് അല്ലെങ്കിൽ റെഡ് ബൗളൊക്കെ. അടുത്ത വെറൈറ്റിയാണ് കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റ് നമുക്ക് വന്നിട്ടുള്ളത്. ലീഫിൽ നന്നായിട്ട് കളറൊക്കെ കയറി വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ ഒരു കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റൊക്കെ പെട്ടെന്ന് ഗ്രോത്ത് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. നമ്മൾ പോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്ത് കയറി വരുന്ന പ്ലാന്റിൽ പെട്ട് പെടുന്നതാണ് കൊച്ചിൻ പീച്ചിൻ്റെയൊക്കെ പ്ലാന്റ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മളുടെ പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ പ്ലാന്റാണ്. നല്ല ഡിമാൻഡ്, മോസ്റ്റ് ഡിമാൻഡഡ് ഐറ്റമാണ്. ഒത്തിരി എൻക്വയറീസ് വരാറുണ്ട് നമുക്ക്. അതുപോലെ തന്നെ കഴിഞ്ഞ വട്ടമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി ഇരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ഗോൾഡ് സ്റ്റാർ കേട്ടോ. ഈ വട്ടം നമുക്ക് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷേങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. അടുത്ത വെറൈറ്റിയാണ്, ഇതൊരു പുതിയ ഹൈ വെറൈറ്റിയാണ് കേട്ടോ. യൂണിക്കോൺ എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ഫ്രോസണിൻ്റെ പ്ലാന്റിനോട് ഏകദേശം ഒരു സാമ്യമുള്ള പ്ലാന്റാണ്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും. ഇതിൻ്റെ മിഡിലായിട്ട് ഒരു പിങ്ക് ഷെയ്ഡിൽ ഒരു പാച്ചസ് നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല ചെറിയ നല്ല ക്യൂട്ടായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ നമുക്ക് ഈ ഒരു എന്താ യൂണിക്കോണിൻ്റെ പ്ലാന്റ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അടുത്ത ഒരു വെറൈറ്റിയും പുതിയൊരു വെറൈറ്റിയാണ്. നമുക്കധികം സ്റ്റോക്ക് വരാത്തൊരു പ്ലാന്റാണ്. കൊച്ചിൻ ഡോൾ എന്നാണ് ഇതിൻ്റെ ഒരു I D വരുന്നത്. വൺ തേർട്ടി റുപ്പീസ്, നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു ഐറ്റത്തിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കൊച്ചിൻ ഡോൾ എന്ന് പറയുന്ന പ്ലാന്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ യൂണിക്കോണിൻ്റെ പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. യൂണിക്കോണിൻ്റെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് യൂണിക്കോണിൻ്റെ പ്രൈസ് വരുന്നത്. Cochin doll one thirty rupees. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മളുടെ പിങ്ക് ഡാൽമേഷൻ ആണ്. പിങ്ക് ഡാൽമേഷൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കളറ് അധികം വച്ച് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് കളറായി വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് ഗ്രീനിൽ ആ ഒരു പിങ്ക് കളർ ഡോട്ട് കയറി നന്നായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പ്ലാന്റാണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് പിങ്ക് ഡാൽമേഷന് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കൊച്ചിൻ എസ്കഡയുടെ പ്ലാന്റാണ്. കൊച്ചിൻ എസ്കഡയുടെ ഈ ഒരു സൈസാണ് നമുക്ക് പ്ലാന്റുകൾ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. കൊച്ചിൻ എസ്കേഡയുടെയും കൊച്ചിൻ സൂത്രയുടെയും കളറ് തമ്മിൽ ചെറിയൊരു സാമ്യമുണ്ടെങ്കിലും പോലും രണ്ടിൻ്റെയും ലീഫ് പാറ്റേൺ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഒന്നിൻ്റെ ലീഫ് നല്ല റൗണ്ട് ഷേപ്പും മറ്റേതൊരു നീളം ഷേപ്പുമാണ്. പിന്നെ ഈ ഒരു കൊച്ചിൻ എസ്കഡയിൽ ഗ്രീൻ പാച്ചസ് കൂടുതലായിരിക്കും. അടുത്തത് വരുന്നത് കൊച്ചിൻ കിറ്റി വൈറ്റിൻ്റെ സീഡ്ലിംഗ് ആണ്. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കൊച്ചിൻ എസ് കൊച്ചിൻ കിറ്റി വൈറ്റ്. അതിന് റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, എല്ലാത്തിൻ്റെ റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇരുപ മുപ്പത്തി എട്ട് വെറൈറ്റി സീഡ്ലിങ്സ് ഞാനിന്ന് കാണിച്ച് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മുപ്പത്തി എട്ട് വെറൈറ്റി സീഡ്ലിങ്സ് നിങ്ങൾക്ക് ഒന്നിച്ച് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് സെപ്പറേറ്റ് നിങ്ങൾക്ക് കുറച്ച് പ്ലാന്റുകളുണ്ട്, നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റുകൾ മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഒരുമിച്ച് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു കോംബോ ഓഫർ തരുന്നുണ്ട്. കോംബോ ഓഫർ എന്ന് പറയുന്നത് ഈ ഒരു ഇരുപത്തിയെട്ട് വെറൈറ്റി പ്ലാന്റ്സിൻ്റെയും കൂടി ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് ഫൈവ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ഇത് മൊത്തം നമ്മൾ ഷിപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇൻസൈഡ് കേരള ഏകദേശം നൂറ്റി നാൽപ്പത് രൂപ രണ്ട് കിലോയുടെ ഷിപ്പിംഗ് ചാർജ് വരും ഇത്രയും പ്ലാന്റുകൾക്ക്. അപ്പോൾ നമ്മൾ ഷിപ്പ് ചെയ്യുന്ന സമയത്ത് ഈ ടോട്ടൽ മുപ്പത്തിയെട്ട് വെറൈറ്റീസിനും കൂടിയിട്ട് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ five thousand nine hundred and forty റുപ്പീസാണ് നമുക്ക് വരുന്നത്. നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത് five thousand seven hundred rupees including shipping ആണ് നമ്മൾ നിങ്ങൾക്ക് ഈ ഇത്രയും പ്ലാന്റുകൾ തരാനായിട്ട് പോകുന്നത് കേട്ടോ. അയ്യായിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് മുപ്പത്തി എട്ട് വെറൈറ്റി, അതും ഏകദേശം പത്തോ പന്ത്രണ്ടോ top rare varieties included ആണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത്, അടുത്തൊരു കോംബോ വരുന്നത് നമ്മുടെ അലോക്കേഷ്യസിൻ്റെയും ആന്തൂറിയൻസിൻ്റെ ഒരു കോംബോ ആണ്. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഈ ഒരു പരേസോൾ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് അലോക്കേഷ്യ പരേസോൾ. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെയും കൂടി ഒരു കോംബോ ആണ് നമ്മൾ ഇന്ന് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ, ഈ ഒരു വീഡിയോയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു വെറൈറ്റി വരുന്നത് അലോക്കേഷ്യ സ്കാൽപ്രോ ആണ്. റെഫറൻസ് പിക്ക് കാണുമ്പോൾ നിങ്ങൾക്കൊരു ബ്ലാക്ക് ഷെയ്ഡാണ് ലീഫിന് വരുന്നത്. ഇത് ഇതൊരു ഇൻഫാൻറ്റ് സ്റ്റേജ് ആയതുകൊണ്ടാണ് ആ ഒരു കളറിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് പിങ്ക് ഡ്രാഗൺ ആണ്. പിങ്ക് കളർ സ്റ്റെമ്മാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഹൈലൈറ്റ് തന്നെ. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വരുന്നത് ഒരു ആന്തൂറിയം ഫോളിയേജ് ആന്തൂറിയം പ്ലാന്റ് ആണ്. ആന്തൂറിയം വിറ്റാരിഫോളിയം. നമുക്കിത് കുറച്ച് ഹൈറ്റിലൊക്കെ വെച്ച് ഹാങ് ചെയ്തിടാനും മരത്തിലൊക്കെ പിടിപ്പിച്ച് വളർത്താനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് ആന്തൂറിയം വിറ്റാരിഫോളിയം. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് ആന്തൂറിയം ബിഗ് ബില്ലാണ്. ഈ പ്ലാന്റുകളെല്ലാം തന്നെ നല്ല കോസ്റ്റ്ലി പ്ലാന്റുകളാണ്. ഏകദേശം ഒരു മീഡിയം സൈസ് പ്ലാന്റിന് തന്നെ ഫൈവ് ഹൺഡ്രഡ് എബോവ് പ്രൈസ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ ആന്തൂറിയം ബിഗ് ബില്ലും വിറ്റാരിഫോളിയം. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മളുടെ അലോക്കേഷ്യ മെലോഡ പ്ലാന്റ് ആണ്. അലോക്കേഷ്യ മെലോഡ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സൈസിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഇത് കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു കൂട്ടത്തിലേക്ക് പിന്നെ നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് അലോക്കേഷ്യ ജാക്ലിൻ ആണ്. അങ്ങനെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഏഴ് വെറൈറ്റി, അഞ്ച് അലോക്കേഷ്യയും രണ്ട് ആന്തൂറിയംസും കൂടി കൂടുന്ന ഈ ഒരു ഏഴ് വെറൈറ്റീസിൻ്റെയും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോംബോ ഇന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ പ്ലാൻസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വേണ്ടിയിട്ട് നമ്മളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ ഇന്നത്തെ നമ്മളുടെ കോംബോയിലൊരു കാര്യം കൂടിയുണ്ട്. അതായത് നമ്മൾ കോംബോ റേറ്റ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ പ്ലാന്റുകൾ എടുക്കുമ്പോഴും നമ്മൾ ഒരു സ്പെഷ്യൽ കോംബോ റേറ്റിൽ തന്നെയായിരിക്കും പ്ലാന്റുകൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ thank you for watching and happy gardening.